ഹിറോഷിമയിലും നാഗസാക്കിയിലും ഒരുപാട് ജന്മങ്ങൾ പൊലിഞ്ഞുപോയ ഒരു ദിവസം. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് നാല് കോടിയോളം ജനങ്ങളാണ് ചുട്ടു ചാമ്പലാക്കപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏഴര കോടിയോളം ജനങ്ങളാണ് ജീവൻ നഷ്ടപ്പെട്ടു പോയത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായ അനിവാര്യമായ പ്രതിരോധ സമരങ്ങളിൽ, യുദ്ധങ്ങളിൽ റസൂലുള്ളാന്റെ പക്ഷത്തിൽ നിന്നും ശത്രുപക്ഷത്തിൽ നിന്നും കൂടെ ആകെ മരണപ്പെട്ടത് കേവലം നാനൂറോളം ആളുകൾ മാത്രമാണ്. എന്നിട്ടും റസൂലുള്ളാനെയാണ് ഭീകരവാദിയാക്കിയും തീവ്രവാദിയാക്കിയും ചിലർ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് മൻ ദആ ഇലൽ അസബിയ്യ ഫലൈസ മിന്ന, ആരെങ്കിലും ഭീകരവാദത്തിലേക്ക് ക്ഷണിച്ചാൽ അവന് ഇസ്ലാമിൽ ഐഡന്റിറ്റി ഇല്ല എന്നാണ്. ഈ ഒരു സന്ദേശം ഉയർത്തിപ്പിടിക്കാൻ നാം എല്ലാവരും ശ്രമിക്കണം. ഈ ഒരു സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക. അസ്സലാമു അലൈക്കും.